നിങ്ങളുടെ ഫിസ്റ്റുല അല്ലെങ്കിൽ ഗ്രാഫ്റ്റിൻ്റെ പരിപാലനം. എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളുടെ ഫിസ്റ്റുലയിൽ കൈവച്ച് ത്രിൽ അല്ലെങ്കിൽ തരിപ്പുണ്ടോ എന്ന് നോക്കുക. ഫിസ്റ്റുല ഉള്ള കൈ ഇടയ്ക്കിടയ്ക്ക് സോപ്പ് ഉപയോഗിച്ച് കഴുകുക. ഡയാലിസിസിന് കയറുന്നതിന് മുമ്പും ഇങ്ങനെ ചെയ്യുക. ഫിസ്റ്റുല ഉള്ള കൈകൊണ്ട് ഭാരമെടുക്കുകയോ ഉറങ്ങുമ്പോൾ ഈ കൈ തലയുടെ അടിയിൽ വെച്ച് കിടക്കുകയോ ചെയ്യരുത്. എല്ലാ ദിവസവും ഫിസ്റ്റുലയ്ക്ക് വേണ്ട എക്സസൈസ് ചെയ്യാനുള്ള സമയം മാറ്റിവെക്കുക. ഡയാലിസിസിന് ശേഷം വീട്ടിലെത്തിയിട്ട് നിങ്ങളുടെ ഫിസ്റ്റുല അല്ലെങ്കിൽ ഗ്രാഫ്റ്റിൽ രക്തസ്രാവം ഉണ്ടായാൽ അത് വീണ്ടും കെട്ടിവെക്കുക, അല്ലെങ്കിൽ അടുത്തുള്ള ആശുപത്രിയിൽ സമീപിക്കുക. ഫിസ്റ്റുല ഉള്ള കൈയിൽ ചൊറിയാൻ പാടില്ല. ഇങ്ങനെ ചെയ്താൽ അമിത രക്തസ്രാവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ഫിസ്റ്റുല അല്ലെങ്കിൽ ഗ്രാഫ്റ്റുള്ള കൈയിൽ രക്തസമ്മർദ്ദം നോക്കാനോ ഇഞ്ചക്ഷൻ എടുക്കാനോ അനുവദിക്കരുത്. നിങ്ങളുടെ ഫിസ്റ്റുല അല്ലെങ്കിൽ ഗ്രാഫ്റ്റിൽ രക്തയോട്ടം കുറയുന്നതോ അല്ലെങ്കിൽ മറ്റോ കേടുവരുത്തുന്നതോ ആയ കാര്യങ്ങൾ ഒഴിവാക്കുക. നിങ്ങളുടെ ഫിസ്റ്റുല അല്ലെങ്കിൽ ഗ്രാഫ്റ്റിൽ ശരിയായ രീതിയിൽ തരിപ്പ് തോന്നുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഡയാലിസിസ് യൂണിറ്റിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഡോക്ടറെയോ അറിയിക്കുക. നിങ്ങളുടെ ഫിസ്റ്റുല അല്ലെങ്കിൽ ഗ്രാഫ്റ്റുള്ള കൈയിൽ പുതുതായി ചുവന്ന നിറം, കുമിളകൾ, തടിപ്പ്, നീർവീക്കം, ചൂട്, വേദന, പഴുപ്പ് മുതലായവ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങളുടെ ഡോക്ടറെ കാണിച്ച് അതിനുവേണ്ട പ്രതിവിധി ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ഫിസ്റ്റുല അല്ലെങ്കിൽ ഗ്രാഫ്റ്റിൻ്റെ പ്രവർത്തനം നിന്നു പോകാൻ സാധ്യതയുണ്ട്. കത്തീറ്ററിലെ അണുബാധ തടയുവാൻ വേണ്ട അറിവുകൾ. നിങ്ങളുടെ കത്തീറ്റർ അല്ലെങ്കിൽ കത്തീറ്റർ ഡ്രസ്സിങ്ങിൽ തൊടുവാൻ പാടില്ല. ചൊറിയരുത്, ചൊറിഞ്ഞു മുറിവുണ്ടാക്കരുത്. നിങ്ങളുടെ കത്തീറ്ററിൻ്റെ സൈഡിൽ മൂർച്ചയുള്ള വസ്തുക്കൾ ഉപയോഗിക്കരുത്. അത് കത്തീറ്ററിന് കേടുപാടുകൾ വരുവാൻ സാധ്യതയുണ്ട്. കത്തീറ്റർ ഇട്ടതിന് ശേഷം അത് വെള്ളം നനയാതെ ശ്രദ്ധിക്കണം. ഡയാലിസിസ് അല്ലെങ്കിൽ മറ്റു മെഡിക്കൽ എമർജൻസി ഒഴികെ നിങ്ങളുടെ കത്തീറ്റർ ഉപയോഗിക്കുവാൻ ആരെയും അനുവദിക്കരുത്. നിങ്ങളുടെ കത്തീറ്റർ ഡ്രസ്സിംഗ് എപ്പോഴും വൃത്തിയുള്ളതും വരണ്ടതുമാണെന്ന് ഉറപ്പുവരുത്തുക. നിങ്ങൾക്ക് പനി, വിറയൽ, അസ്വസ്ഥത, വേദന, വീക്കം, കത്തീറ്റർ സൈഡിൽ നിന്ന് ഡിസ്ചാർജ് എന്നിവ കണ്ടാൽ നിങ്ങളുടെ കത്തീറ്ററിൽ അണുബാധ ഉണ്ടെന്ന് മനസ്സിലാക്കാം. ഉടൻ തന്നെ നിങ്ങളുടെ ഡോക്ടറെ കണ്ട് അതിനുവേണ്ട പ്രതിവിധി ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ കത്തീറ്റർ വീട്ടിൽ നിന്നും വൃത്തിഹീനമായ രീതിയിൽ ഡ്രസ്സിംഗ് ചെയ്യാതിരിക്കുക. ഇത് അണുബാധ ഉണ്ടാകാൻ കാരണമായേക്കും. കാലിലിടുന്ന കത്തീറ്റർ വെച്ച് ഒരുപാട് ദൂരം നടക്കാതെയും അധിക നേരം വളഞ്ഞു മടങ്ങി ഇരിക്കാതെയും ശ്രദ്ധിക്കുക. ഇത് കത്തീറ്റർ മടങ്ങുവാനും അതുമൂലം കത്തീറ്റർ ബ്ലോക്കാകുവാനും അണുബാധ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. നിങ്ങൾ എപ്പോഴും ലൂസുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രദ്ധിക്കുക. ഇറുകിയ വസ്ത്രങ്ങൾ ഇടുമ്പോൾ കത്തീറ്റർ അതിൽ കുടുങ്ങി ഊരിപ്പോകുവാൻ സാധ്യതയുണ്ട്. തന്മൂലം ഇത് അമിത രക്തസ്രാവം ഉണ്ടാകുവാൻ കാരണമാകുന്നു. കൈകൾ നന്നായി സോപ്പ് ഉപയോഗിച്ച് കഴുകുക. അതിനുശേഷം വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക. ഇത് അണുബാധ അകറ്റി നിർത്താൻ നമ്മെ സഹായിക്കുന്നു.
ഡയാലിസിസ് രോഗികളിലെ വെള്ളത്തിൻ്റെ നിയന്ത്രണം. നിങ്ങളുടെ ശരീരത്തിൽ ദ്രാവകത്തിൻ്റെ ശരിയായ ബാലൻസ് നിലനിർത്താൻ നിങ്ങളുടെ വൃക്കകൾക്ക് ഇനി കഴിയില്ല. നിങ്ങളുടെ ശരീരത്തിൽ വളരെയധികം ദ്രാവകം അടിഞ്ഞുകൂടുകയാണെങ്കിൽ അത് നിങ്ങളുടെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കും. ഉദാഹരണത്തിന് ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ട്, വീക്കം എന്നിവ ഉണ്ടാകും. അധിക ദ്രാവകം നിങ്ങളുടെ ഹൃദയമിടിപ്പ്, ഹൃദയത്തിൻ്റെ പേശികൾ എന്നിവയെ ബാധിക്കുകയും നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വലിപ്പം വർദ്ധിപ്പിക്കുകയും ചെയ്യും. അധിക ദ്രാവകം നിങ്ങളുടെ ശരീരത്തിന് ആരോഗ്യകരമായ രക്തസമ്മർദ്ദം നിലനിർത്തുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. നിങ്ങളുടെ ഹെൽത്ത് കെയർ ടീം നിങ്ങൾക്ക് നൽകുന്ന ദ്രാവക മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക. നിങ്ങളുടെ സോഡിയം നിയന്ത്രിക്കുക. സോഡിയം ഉപ്പ് രൂപത്തിൽ നിങ്ങളുടെ ശരീരത്തിൽ വെള്ളം പിടിക്കാൻ കാരണമാകുന്നു. നിങ്ങളുടെ ഭക്ഷണത്തിലെ വളരെയധികം ഉപ്പ് ദ്രാവകത്തിൻ്റെ അമിതഭാരത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ഡയാലിസിസ് സമയത്ത് ദ്രാവകം നീക്കം ചെയ്യുന്നത് കൂടുതൽ ബുദ്ധിമുട്ടാക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്കൊരു ദിവസം അനുവദിച്ച വെള്ളം ഒന്നിച്ച് ഒരു പ്രാവശ്യം കുടിക്കാതെ പല തവണകളായി കുടിക്കുക. അതിനുവേണ്ടി ഒരളവുള്ള കുപ്പി കരുതുക. ദാഹിക്കുമ്പോൾ ഒരു കഷ്ണം ഐസ് വായിലിടാം. വെള്ളത്തേക്കാൾ ദാഹമകറ്റാൻ ഐസ് നല്ലതാണ്. ഭക്ഷണശേഷം വെള്ളം കുടിക്കുമ്പോൾ കഴിക്കാനുള്ള മരുന്ന് കൂടെ കഴിച്ചാൽ പിന്നീട് മരുന്ന് കഴിക്കാൻ വേണ്ടി വെള്ളം കുടിക്കേണ്ട ആവശ്യം ഒഴിവാക്കാം. വെള്ളം എന്ന പദം കൊണ്ടുദ്ദേശിക്കുന്നത് കുടിക്കുന്ന വെള്ളം മാത്രമല്ല. ചായ, കാപ്പി, കറി, ജ്യൂസ്, സൂപ്പ്, മോര്, ഐസ്ക്രീം മുതലായവ ഉൾപ്പെടും. ഡയാലിസിസ് ചെയ്യുന്ന രോഗികളുടെ ഭക്ഷണക്രമം. ഉപ്പിൻ്റെ ഉപയോഗം പരിമിതപ്പെടുത്തുക. ഇതിൻ്റെ ഉപയോഗം അമിത രക്തസമ്മർദ്ദമുണ്ടാക്കുന്നു, അമിതമായി ദാഹമുണ്ടാക്കുന്നു, കൂടാതെ ശരീരത്തിൽ ദ്രാവകം പിടിച്ചു നിൽക്കുവാൻ കാരണമാകുന്നു. ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾ കൂടുതലായി പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിക്കണം. ഇത് രക്തത്തിലെ പ്രോട്ടീൻ നിലനിർത്തുകയും നിങ്ങളുടെ ശരീരത്തിലെ പേശികൾക്ക് ബലമുണ്ടാകുവാനും പിന്നെ ശരീരത്തിൽ മുറിവുകൾ ഉണ്ടായാൽ പെട്ടെന്ന് കരിയുവാനും പ്രോട്ടീൻ സഹായിക്കുന്നു. മാംസം, മത്സ്യം, കോഴി, മുട്ട എന്നിവ. പ്രോട്ടീൻ നിങ്ങളുടെ പ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നു. നിങ്ങളുടെ ഫോസ്ഫറസിൻ്റെ അളവ് പരിമിതപ്പെടുത്താൻ സഹായിക്കുന്നതിന് വേണ്ടി മുഴുവൻ ധാന്യം, ഉയർന്ന ഫൈബർ ഭക്ഷണങ്ങൾ, ഗോതമ്പ് റൊട്ടി, തവിട്, ബ്രൗൺ റൈസ് എന്നിവ പോലുള്ളവ ഒഴിവാക്കുക. പാൽ, തൈര്, ചീസ് എന്നിവ പ്രതിദിനം അര കപ്പ് പാൽ അല്ലെങ്കിൽ അര കപ്പ് തൈര് അല്ലെങ്കിൽ 1 ഔൺസ് ചീസ് ആയി പരിമിതപ്പെടുത്തുക. മിക്ക പാലുൽപ്പന്നങ്ങളിലും ഫോസ്ഫറസ് വളരെ കൂടുതലാണ്. എല്ലാ പഴങ്ങളിലും പച്ചക്കറികളിലും കുറച്ച് പൊട്ടാസ്യമുണ്ട്. എന്നാൽ ചില പഴങ്ങളിൽ അല്ലെങ്കിൽ പച്ചക്കറികളിൽ മറ്റുള്ളവയേക്കാൾ കൂടുതലാണ്. അവ പരിമിതപ്പെടുത്തുകയോ പൂർണ്ണമായും ഒഴിവാക്കുകയോ വേണം. പൊട്ടാസ്യം പരിമിതപ്പെടുത്തുന്നത് നിങ്ങളുടെ ഹൃദയത്തെ സംരക്ഷിക്കുന്നു. വിറ്റാമിനും നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. ഇല ഇനത്തിൽപ്പെട്ട പച്ചക്കറികൾ തിളപ്പിച്ചൂറ്റി കളഞ്ഞതിന് ശേഷം പാകം ചെയ്യുക. അതിലടങ്ങിയ പൊട്ടാസ്യം കുറയ്ക്കുവാനാണ് ഇങ്ങനെ ചെയ്യുന്നത്.